Praise Lord. ദൈവതിരുനാമത്തിന് നന്ദിയോടെ സ്തോത്രം ചെയ്യുകയും സ്തുതിക്കുകയും ചെയ്യുന്നു. മറ്റൊരു അനുഗ്രഹിക്കപ്പെട്ട ദിവസം കൂടെ സ്വർഗത്തിലെ ദൈവം നമുക്ക് ദാനമായി നൽകിയിരിക്കുകയാണ്. ഈ ദിവസവും ദൈവത്തിൻ്റെ വചനം ധ്യാനിക്കുവാൻ, ദൈവവചനത്തിൽ നിന്ന് ചിന്തിക്കുവാൻ ദൈവമായ കർത്താവ് നമുക്ക് തരുന്ന എല്ലാ നല്ല അവസരത്തിനായി ദൈവത്തിന് നന്ദി പറയാം. വിശുദ്ധ വേദപുസ്തകത്തിലെ തിരുവെഴുത്തുകൾ പരിശുദ്ധാത്മാവ് നമുക്ക് തരുമ്പോൾ അത് നമ്മുടെ ജീവിതത്തെ ആകമാനം മാറ്റിമറിക്കുകയാണ്. നമ്മൾ കടന്നു പോകുന്ന സാഹചര്യത്തിൽ പരിശുദ്ധ ആത്മാവ് നൽകുന്ന, കർത്താവ് തരുന്ന ദൈവവചന സന്ദേശം നമ്മളെ ശക്തിപ്പെടുത്തും, ബലപ്പെടുത്തും. നമ്മുടെ ജീവിതത്തിൽ എന്തെങ്കിലും പാളിച്ചകളുണ്ടെങ്കിൽ, പരാജയങ്ങളുണ്ടെങ്കിൽ ദൈവത്തിൻ്റെ വചനമനുസരിക്കുമ്പോൾ ആ പരാജയങ്ങൾ മാറി ജയം നമ്മുടെ ജീവിതത്തിൽ വരികയാണ്. ദൈവത്തിൻ്റെ വചനം തരുന്ന മുന്നറിയിപ്പുകളെ മുന്നമേ കണ്ടുകൊണ്ട് ജീവിതത്തിൽ മാറ്റം വരുത്തുമ്പോൾ ആ മുന്നറിയിപ്പുകൾ നമ്മൾ അനുസരിച്ചത് നിമിത്തം തോൽവികളിൽ നിന്ന്, തിന്മകളിൽ നിന്ന് നമ്മൾ രക്ഷപ്പെടുകയാണ്. വിശുദ്ധ വേദപുസ്തകം ഒരു മനുഷ്യൻ എങ്ങനെ ആയിരിക്കണമെന്നും അവൻ്റെ സ്വഭാവത്തിന് എന്തെല്ലാം വ്യത്യാസം ഉണ്ടായിരിക്കണമെന്നും ഒക്കെ തിരുവചനം വായിക്കുമ്പോൾ നമുക്ക് മനസ്സിലാകും. അത് നമ്മളെ പഠിപ്പിക്കുന്നു വചനം. പ്രത്യേകിച്ച് യേശുക്രിസ്തുവിനെ സ്വന്തം രക്ഷിതാവായി സ്വീകരിച്ച് പരിശുദ്ധാത്മാഭിഷേകം പ്രാപിച്ച് യേശുക്രിസ്തുവിനോട് ചേരുവാൻ സ്നാനമേറ്റ് സഭയോട് ചേർന്ന, ക്രിസ്തുവിനോട് ചേർന്ന ഓരോ ദൈവമക്കളും യേശുക്രിസ്തുവിൻ്റെ രണ്ടാമത്തെ വരവിന് വേണ്ടി കാത്ത്, നിത്യതയ്ക്ക് വേണ്ടി കാത്തു നിൽക്കുന്ന ഓരോ ദൈവമക്കളെക്കുറിച്ച് ദൈവം ആഗ്രഹിക്കുന്ന പല കാര്യങ്ങളുണ്ട്. അതിലൊന്ന് നമുക്കറിയാം, ദാവീദ് പറയുന്നു, പാപത്തിൽ എൻ്റെ അമ്മ എന്നെ ഗർഭം ധരിച്ചു. പാപസ്വഭാവത്തിന്, പാപത്തിന് അടിമകളായ നമ്മെ കർത്താവ് തൻ്റെ രക്തത്താൽ വീണ്ടെടുത്ത് നമ്മളെ ശുദ്ധീകരിച്ച് പുതിയൊരു സൃഷ്ടിയാക്കി, പുതിയൊരു മനുഷ്യനാക്കി. ഒരുവൻ ക്രിസ്തുവിലായാൽ അവൻ പുതിയ, പഴയത് കഴിഞ്ഞുപോയി, ഇതാ അത് പുതുതായി തീർന്നിരിക്കുന്നു. പുതിയ സൃഷ്ടിയാണ് ഒരുവൻ ക്രിസ്തുവിലായാൽ. ഒരുവൻ ക്രിസ്തുവിലായാൽ അവൻ പുതിയ സൃഷ്ടിയാണെന്നാണ് ബൈബിൾ പറയുന്നത്. അപ്പോൾ ഈ പുതിയ സൃഷ്ടിയായ യേശു ക്രിസ്തുവിനെ ധരിച്ചുകൊണ്ട്, ജഡത്തെ ക്രൂശിച്ചുകൊണ്ട് വിശ്വാസ ജീവിതത്തിൽ മുൻപോട്ട് നാം കടന്നു പോകുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. പരിശുദ്ധാത്മാവ് നിയന്ത്രിക്കുന്ന ഓരോ വ്യക്തിയും, അത് പ്രായഭേദമന്യേ, പ്രായമുള്ളവരാകട്ടെ, കുഞ്ഞുങ്ങളാകട്ടെ, ടീനേജ് പ്രായത്തിലുള്ളവരാകട്ടെ, യുവാക്കളാകട്ടെ, യുവതികളാകട്ടെ, ദൈവജനം നമ്മെക്കുറിച്ച് ആഗ്രഹിക്കുന്ന ഒരു കാര്യമാണ് സെൽഫ് കൺട്രോൾ എന്ന് പറയുന്നത്. നിർമ്മതരായിരിക്കുക, നിർമ്മതരായിരിക്കുക. പലപ്പോഴും നമ്മുടെ ജീവിതത്തിൽ പ്രശ്നങ്ങൾ വരുമ്പോൾ, പ്രതിസന്ധികൾ വരുമ്പോൾ നിയന്ത്രണം നഷ്ടപ്പെട്ട് പ്രതികരിക്കാറുണ്ട്. സംസാരത്തിനകത്തൊരു കൺട്രോളില്ല, പ്രവർത്തികൾക്കകത്ത് കൺട്രോളില്ല, രഹസ്യ പരസ്യ ജീവിതത്തിൽ സെൽഫ് കൺട്രോളില്ലാതെ ജീവിക്കുന്ന ഒരനുഭവം പലപ്പോഴും പലരും നേരിടാറുണ്ട്.
അയ്യോ, ഞാനത് പറഞ്ഞു പോയത് എനിക്ക് എൻ്റെ വിഷമത്തെ, എൻ്റെ ദേഷ്യത്തെ ആ ഒരു സമയത്ത് എനിക്ക് നിയന്ത്രിക്കാൻ പറ്റിയില്ല, അതുകൊണ്ടാണ് ഞാൻ ദേഷ്യപ്പെട്ടത്. ഭാര്യയും ഭർത്താവും തമ്മിൽ സംസാരിക്കുമ്പോൾ സെൽഫ് കൺട്രോൾ നഷ്ടപ്പെട്ടു പോവുക. അതുകൊണ്ട് എന്ത് പറ്റും? വലിയ പ്രശ്നങ്ങൾ കുടുംബജീവിതത്തിനകത്തുണ്ടാകാം. നെയ്ബേഴ്സ് തമ്മിലുള്ള വിഷയങ്ങളുണ്ടാകുമ്പോൾ സെൽഫ് കൺട്രോൾ പോവുക. ഉൾപ്പെട്ട് നിൽക്കുന്ന സമൂഹത്തിനകത്ത്, സഭയ്ക്കകത്ത് മനുഷ്യരല്ലേ, എന്തെങ്കിലും ഒരു ഇഷ്യൂ ഉണ്ടാകുമ്പോൾ സെൽഫ് കൺട്രോൾ നഷ്ടപ്പെടുമ്പോൾ പ്രശ്നങ്ങളുണ്ടാക്കുക. രണ്ട് രീതിയിലാണ് നമുക്ക് സെൽഫ് കൺട്രോൾ, സുബോധം, നിർമ്മതരായിരിക്കുന്ന അനുഭവം, സോബർ മൈൻഡ്, ഇതൊക്കെ നഷ്ടപ്പെടുമ്പോൾ ഉണ്ടാകുന്നത്. ഒന്ന്, നമ്മുടെ വ്യക്തിപരമായ ജീവിതത്തിൽ അവിടെ മറ്റൊരാളുടെ ഇൻവോൾവ്മെൻ്റ് ഇല്ല, നമ്മെ മാത്രം ബാധിക്കുന്ന കാര്യത്തിൽ സെൽഫ് കൺട്രോൾ വേണം. രണ്ട്, മറ്റ് വ്യക്തികളുമായി ബന്ധപ്പെട്ട്, അത് കുടുംബമാകട്ടെ, സഭയാകട്ടെ, സമൂഹമാകട്ടെ, ജോലിസ്ഥലമാകട്ടെ, നെയ്ബേഴ്സുമായിട്ടുള്ള അയൽവക്കക്കാരുമായിട്ടുള്ള വിഷയങ്ങളാകട്ടെ, മറ്റുള്ളവരുമായിട്ടുള്ള ബന്ധത്തിൽ നമ്മൾ നിർമ്മതരായിരിക്കണമെന്ന് വചനം പറയുക. ഒത്തിരി പണം കാണും, ഒത്തിരി ഫേമസ് ആയിരിക്കും, പക്ഷേ ആത്മസംയമനം ഇല്ലെങ്കിൽ, സെൽഫ് കൺട്രോൾ ഇല്ലെങ്കിൽ ഒരു പ്രയോജനവുമില്ല. എന്നാൽ ഈ ദൈവവചന സന്ദേശം കേൾക്കുന്ന പ്രിയരെ, നമ്മെക്കുറിച്ച് ദൈവം ആഗ്രഹിക്കുന്നത് നമ്മൾ നിർമ്മതരായിരിക്കണം, സെൽഫ് കൺട്രോൾ ഉള്ളവരായിരിക്കണം. നാം എന്താണ് ചെയ്യാൻ പോകുന്നതെന്ന്, ചെയ്യേണ്ടതെന്ന് വചനം നമ്മളോട് പറഞ്ഞിട്ടുണ്ട്, പരിശുദ്ധാത്മ നമ്മളോട് പറഞ്ഞിട്ടുണ്ട്. ആ അതിര് വിട്ടു പോകാൻ ഒരിക്കലും നാം നമ്മെ അനുവദിക്കരുത്. സദൃശവാക്യങ്ങൾ ഇരുപത്തഞ്ചിന് ഇരുപത്തെട്ട് പറയുന്നത് ഇങ്ങനെ: ആത്മസംയമനം ഇല്ലാത്ത മനുഷ്യൻ മതിൽ ഇല്ലാതെ ഇടിഞ്ഞു കിടക്കുന്ന പട്ടണം പോലെയാകുന്നു. എന്ന് പറഞ്ഞാൽ സെൽഫ് കൺട്രോൾ ഇല്ലാത്ത ഒരു പുരുഷൻ മതിലില്ലാതെ ഇടിഞ്ഞു കിടക്കുന്ന പഴയ പട്ടണത്തിൻ്റെ സുരക്ഷ എവിടെയായിരിക്കുന്നത്? അതിൻ്റെ മതില. ആ പട്ടണത്തിന് ചുറ്റും ഒരു ഉയർന്ന മതിലുണ്ടെങ്കിൽ പട്ടണം സുരക്ഷിതമാണ്. പുറത്തുനിന്നൊരു സൈന്യത്തിന് അതിനെ അറ്റാക്ക് ചെയ്യാൻ പറ്റത്തില്ല. കാരണം അതിൻ്റെ ബോർഡർ നല്ല സുരക്ഷിതമായിട്ട് സേഫായിട്ട് കീപ്പ് ചെയ്ത് സൂക്ഷിച്ചു വെച്ചിരിക്കുന്നത്. അതുകൊണ്ട് എന്ത് പറ്റും? അതിൻ്റെ അതിർത്തികൾ സുരക്ഷിതമായതുകൊണ്ട്, മതിലുള്ളതുകൊണ്ട് ശത്രുക്കൾ എന്ത് ചെയ്യത്തില്ല, ആക്രമിക്കത്തില്ല. പക്ഷേ ആത്മസംയമനം ഇല്ലാത്ത പുരുഷൻ്റെ പ്രത്യേകത, വ്യക്തിയുടെ പ്രത്യേകത, സെൽഫ് കൺട്രോൾ ഇല്ലാത്ത വ്യക്തിയുടെ പ്രത്യേകത, അവരെ ഉപമിച്ചിരിക്കുന്നത് മതിലില്ലാതെ ഇടിഞ്ഞു കിടക്കുന്ന ഒരു സിറ്റി പോലെ, ഒരു പട്ടണം പോലെ, ഒരു രാജ്യം പോലെ. എന്ന് പറഞ്ഞാൽ ഏത് നിമിഷം അവർ തകരും, ഒരു സെക്യൂരിറ്റി ഇല്ല അവർക്ക്.
അപ്പോൾ തന്നെ ഇതിന് ഓപ്പോസിറ്റായിട്ടുള്ള ആത്മസംയമനമില്ലാത്ത സെൽഫ് കൺട്രോളിൻ്റെ ഓപ്പോസിറ്റ് ഒരു കാര്യമുണ്ട്. അതില്ലാത്ത ആ സ്വഭാവത്തിന് നേരെ വിപരീതമായത് എന്താ അതെന്നറിയാം? സദൃശവാക്യം പതിനാറ് മുപ്പത്തിരണ്ട്, ദീർഘക്ഷമയുള്ളവൻ, പതിനാറിൻ്റെ മുപ്പത്തിരണ്ട് സദൃശവാക്യം, ദീർഘക്ഷമയുള്ളവൻ യുദ്ധവീരനിലും ജിതമാനസൻ പട്ടണം പിടിക്കുന്നവനിലും ശ്രേഷ്ഠൻ. യുദ്ധവീരന്മാരുണ്ടല്ലേ, നല്ല അഭ്യാസം ഉള്ള, തികഞ്ഞ യുദ്ധാഭ്യാസമൊക്കെയുള്ള, എല്ലാ അടവുകളും അറിയാവുന്ന വ്യക്തികൾ. അവർ ഭയങ്കര സ്ട്രോങ്ങാണ്. അവരുടെ ശരീരം സ്ട്രോങ്ങാണ്, മനസ്സ് സ്ട്രോങ്ങാണ്, എല്ലാം സ്ട്രോങ്ങാണ്. പട്ടണം പിടിക്കുന്ന ആളുകളുണ്ട്, അവർ ഭയങ്കര വാർഫേഴ്സാണ്. എന്നാൽ ഇവരെക്കാളൊക്കെ ശ്രേഷ്ഠനാരാ? ദീർഘക്ഷമയുള്ളവനാ. ഇവരെക്കാളൊക്കെ ശ്രേഷ്ഠമുള്ള ശ്രേഷ്ഠനായ വ്യക്തി ആരാ? ജിതമാനസനാ, സെൽഫ് കൺട്രോളുള്ള വ്യക്തിയാണ്. ദീർഘക്ഷമയോടെ ആർക്കാ ഇരിക്കാൻ പറ്റുക? എല്ലാവർക്കും ഇരിക്കാൻ പറ്റത്തില്ല. പെട്ടെന്ന് ആളുകൾ പ്രതികരിക്കും. ഇയാൾ പറയുന്നത് കേൾപ്പാൻ വേഗതയും പറവാൻ താമസമുള്ളവരായിരിക്കണം. യാക്കോബിൻ്റെ ലേഖനത്തിലാണ് വായിക്കുന്നത്. ഒരു ഗുഡ് ലിസണറായിരിക്കണം. പക്ഷെ ഉടനെ എന്ത് ചെയ്യരുത്? ചാടിക്കയറി പ്രതികരിക്കരുത്, ചാടിക്കയറി കമൻറ്റ് പറയരുത്, ചാടിക്കയറി ഒന്നും പറയരുത്. ആത്മസംയമനം പ്രാ പാലിക്കണം. അങ്ങനെയുള്ളവരാ ജീവിതത്തിൽ ജയിക്കുന്ന. ഒന്ന് ചിന്തിച്ച് നോക്കിക്കേ, പെട്ടെന്ന് പ്രതികരിച്ചതിൻ്റെ പേരിൽ, വൈകാരികമായി റെസ്പോണ്ട് ചെയ്തതിൻ്റെ പേരിൽ, ആത്മസംയമനമില്ലാത്തതിൻ്റെ പേരിൽ, ദീർഘക്ഷമയില്ലാത്തതിൻ്റെ പേരിൽ, ജിതമാനസമില്ലാത്തതിൻ്റെ പേരിൽ, നിർമ്മതരാകാത്തതിന് പേരിൽ എന്തെല്ലാം പ്രശ്നങ്ങളാണ് പലരുടെയും ജീവിതത്തിൽ വന്നത്. ചെറിയൊരു ഇഷ്യൂവാണ്, പക്ഷേ അവിടെ ഒരു സെൽഫ് കൺട്രോളോടെ നിന്നിരുന്നെങ്കിൽ ജയിച്ചു പോയേനെ, വലിയ പ്രശ്നം അങ്ങ് ഒഴിവായേനെ. ഇന്നീ മെസ്സേജ് കേൾക്കുന്നവരെ, ദൈവം നമ്മെക്കുറിച്ച് ആഗ്രഹിക്കുന്നത് നമ്മൾ ആത്മസംയമനമുള്ള മനുഷ്യരായിരിക്കണം, ദീർഘക്ഷമയുള്ളവരായിരിക്കണം, ജിതമാനസന്മാരായിരിക്കണം. ഒറ്റ വാക്കിൽ പുതിയ നിയമത്തിൻ്റെ ഭാഷയിൽ പറഞ്ഞാൽ നിർമ്മതരായിരിക്കണം. പറഞ്ഞേ, നിർമ്മതരായിരിക്കണം. അതിന് ദൈവം നിങ്ങളെ സഹായിക്കും. ഇന്നലകളിൽ ഒത്തിരി പരാജയങ്ങൾ അത് നിമിത്തം ഉണ്ടായിരുന്നേക്കാം. വ്യക്തിബന്ധങ്ങളിൽ പാളിച്ചകൾ വന്നേക്കാം. നിങ്ങളുടെ വ്യക്തിത്വത്തെ തന്നെ ചോദ്യം ചെയ്യുന്ന പല കാര്യങ്ങളും ആത്മസംയമനമില്ലാത്തതിൻ്റെ പേരിൽ സംഭവിച്ചേക്കാം. പക്ഷെ രൂപാന്തരം വരുത്തുന്നത് ദൈവത്തിൻ്റെ ആത്മാവാണ്. നമ്മൾ ബൈബിൾ വായിക്കുമ്പോൾ, പൗലോസ് ലേഖനം എഴുതുമ്പോൾ സമൂഹത്തിലെ വ്യത്യസ്ത ആളുകളോട്, പ്രായക്കാരോട് പൗലോസ് പറയുന്നൊരു കാര്യം, നിർമ്മതരായിരിക്കണം എന്ന് പറഞ്ഞാൽ സെൽഫ് കൺട്രോൾ ഉള്ളവരായിരിക്കണം. സ്ത്രീകളോടും പുരുഷന്മാരോടും പ്രത്യേകിച്ച് യുവാക്കളോട് പറയുന്ന ഒരു കാര്യമാണ്, നിങ്ങൾ സെൽഫ് കൺട്രോൾ ഉള്ളവരായിരിക്കണം. കാരണം നിങ്ങളുടെ പ്രായമെന്ന് പറഞ്ഞാൽ ചോരത്തളപ്പുള്ള പ്രായമാണ്.
ഒരുപാട് ടെൻഷനില്ലാത്ത പ്രായം, ആരോഗ്യമുണ്ട്, പണമുണ്ട്, സൗന്ദര്യമുണ്ട്, ബലമുണ്ട്, അറിവുണ്ട്, പ്രായമുള്ളവരെക്കാളുമൊക്കെ നല്ല അറിവുണ്ടെന്ന് തോന്നും. അതുകൊണ്ട് എന്ത് ചെയ്യും? സുബോധമില്ലാത്തവരായി ജീവിക്കില്ല. ഒന്ന് തിമത്തിയോസ് മൂന്നിൻ്റെ പതിനൊന്നിൽ ഇങ്ങനെ പറയും, സ്ത്രീകളും കനശാളികളായി ഏഷണി പറയാതെ നിർമ്മതന്മാരും നിർമ്മതമാരും എല്ലാറ്റിലും വിശ്വസ്തരുമായിരിക്കും. സ്ത്രീകൾ നിർമ്മതരായിരിക്കണമെന്ന് പറയും, സെൽഫ് കൺട്രോളുള്ളവരായിരിക്കണം. ഇനി നോക്കി അധ്യക്ഷന്മാരെക്കുറിച്ച് പറയാം, സഭയുടെ അധ്യക്ഷന്മാരെക്കുറിച്ച്. ഒന്ന് തീമത്തിയോസ് മൂന്നിൻ്റെ രണ്ട്, അവർക്ക് വേണ്ട ഒരു ക്വാളിറ്റിയാണ് പറയുന്നത്. എന്താണെന്നറിയാമോ? എന്നാൽ അധ്യക്ഷൻ നിരപവാദ്യനായി ഏകഭാര്യയുടെ ഭർത്താവും നിർമ്മതനും ജിജേ ജിതേന്ദ്രിയനും സുശീലനും അതിഥിപ്രിയനും ഉപദേശിപ്പാൻ സമർത്ഥനുമായിരിക്കണം. രണ്ട് കാര്യമാണ്, നിർമ്മതനുമായിരിക്കണം, ജിതേന്ദ്രിയനായിരിക്കണം, ഇന്ദ്രിയങ്ങളെ കൺട്രോൾ ചെയ്യുന്നവനായിരിക്കണം, നിർമ്മതനായിരിക്കണം. യുവാക്കളെക്കുറിച്ച് പറയുന്ന വാക്യം കൂടെ ഞാൻ വായിക്കാമേ. തീത്തോസ് രണ്ടിൻ്റെ ആറ്, അവണ്ണം യൗവനക്കാരും സുബോധമുള്ളവരായിരിക്കാൻ പ്രബോധിപ്പിക്കും. ഇന്നീ മെസ്സേജ് കേൾക്കുന്നവരെ വ്യത്യസ്ത പ്രായക്കാരുണ്ട്, വ്യത്യസ്ത രാജ്യങ്ങളിലിരുന്ന് വ്യത്യസ്ത ടൈം സോണിൽ ഈ ഒരു ദൈവവചന സന്ദേശം കേൾക്കുന്നവരുണ്ട്. നമ്മോടെല്ലാം ദൈവത്തിൻ്റെ വചനം പറയുന്ന ഒരു കാര്യമാണ്, സുബോധമുള്ളവരായിരിക്കണം. സെൽഫ് കൺട്രോൾ നഷ്ടപ്പെടുന്ന പല സാഹചര്യങ്ങൾ ഒറ്റയ്ക്കിരിക്കുമ്പോഴും ഗ്രൂപ്പിൻ്റെ നടുവിലിരിക്കുമ്പോഴും ഉണ്ടാകാൻ സാധ്യതയുണ്ട്. പക്ഷെ വചനം പറയുന്നു, നിർമ്മതരായിരിക്കണം, സുബോധമുള്ളവരായിരിക്കണം, ആത്മസംയമനം ഉള്ള വ്യക്തിയായിത്തീരണം. അതാ ദൈവം നമ്മെക്കുറിച്ച് ആഗ്രഹിക്കുന്നത്. ചില ആളുകൾ വാക്ക് അടക്കാൻ അവർക്ക് കഴിയത്തില്ല. അവർക്ക് ഒരുപാട് അറിവുകൾ കാണും, എന്തെങ്കിലും ഒരു ഇഷ്യൂ ഉണ്ടോ അവർ ചാടി കയറി പ്രതികരിക്കും, കൈവിട്ട വാക്ക് പോലെ അങ്ങ് പറയും. ദാവീദ് പറയുകയാണ് മുപ്പത്തൊമ്പതിൻ്റെ ഒന്ന്, പല സന്ദേശങ്ങളിലും നമ്മൾ കോട്ട് ചെയ്തൊരു വാക്യമാണ് സദൃശ സങ്കീർത്തനം മുപ്പത്തൊമ്പതിൻ്റെ ഒന്ന് രണ്ട്. നാവ് കൊണ്ട് പാപം ചെയ്യാതിരിപ്പാൻ ഞാൻ എൻ്റെ വഴികളെ സൂക്ഷിക്കുമെന്ന്, ദുഷ്ടൻ എൻ്റെ മുമ്പിൽ ഇരിക്കുമ്പോൾ എൻ്റെ വായ കടിഞ്ഞാണിട്ട് കാക്കുമെന്ന് ഞാൻ പറഞ്ഞു. അടുത്തത്, ഞാൻ ഉരിയാടാതെ ഊമനായിരുന്നു, നന്മയെ ഗണ്യമാക്കാതെ മൗനമായിരുന്നു. നോക്കിക്കേ, ഞാൻ മൗനമായിട്ടങ്ങിരിക്കുക. സംസാരിക്കാനൊക്കെ അറിയാം, പ്രതികരിക്കാനൊക്കെ അറിയാം, പക്ഷെ ഞാൻ മൗനമായിട്ടിരിക്കുക. ഞാൻ ഊരിയാടാതെ ഊമനായിരുന്നു. യേശു കർത്താവിനെ നോക്ക് പ്രിയരെ, തന്നെ ശകാരിച്ചു അല്ലേ, പക്ഷെ തിരിച്ച് ശകാരിച്ചില്ല, മിണ്ടാതിരുന്നു. ആത്മസംയമനമുള്ള സെൽഫ് കൺട്രോളുള്ള ഏറ്റവും നല്ല ഉദാഹരണം യേശു കർത്താവാണ്. ഒന്നും മിണ്ടിയില്ല. അറുക്കാൻ കൊണ്ടുപോകുന്ന ആടിനെ പോലെ മിണ്ടാതിരുന്നു. രോമം കത്രിക്കുന്നവരുടെ മുമ്പേ മിണ്ടാതിരിക്കുന്ന കുഞ്ഞാടായിട്ട്. രോമം കത്രിക്കാൻ നേരത്ത് ആടൊന്നും മിണ്ടത്തില്ല, മിണ്ടാതിരിക്കും അവരുടെ രോമം മുറിച്ച് കളയുമ്പോൾ.
എന്ന് പറ അങ്ങനെ ഒരു ആടിനെ പോലെ മിണ്ടാതെ തന്നെ ആക്രമിക്കുമ്പോഴും തന്നെ അടിക്കുമ്പോഴും തന്നെ തുപ്പുമ്പോഴും തന്നെ ചോദ്യം ചെയ്യുമ്പോഴും താൻ മിണ്ടാതിരുന്നു. പലപ്പോഴും പല കാര്യങ്ങളും നമുക്കറിയായിരിക്കും, പക്ഷേ മൗനമായിട്ട് അങ്ങിരിക്കണം, മിണ്ടാതിരിക്കണം. ദാവീദ് പറയാ, ഞാൻ ഉരിയാടാതെ ഊമനായിരുന്നു, നന്മയെ ഗണ്യമാക്കാതെ മൗനമായിരുന്നു, എൻ്റെ നാക്കിന് കടിഞ്ഞാണം കിട്ടും എന്ന് പറഞ്ഞാൽ ഞാൻ സെൽഫ് കൺട്രോളുള്ളൊരു വ്യക്തിയായി നിന്നു. വാക്കിന് കടിഞ്ഞാണിടാൻ നിങ്ങൾക്ക് കഴിയുന്നില്ലെങ്കിൽ പരിശുദ്ധാത്മാവ് നിങ്ങളെ സഹായിക്കുകയും സന്ദേശം കേൾക്കുമ്പോൾ തീരുമാനമെടുക്കുക, ഞാൻ പറഞ്ഞ പല വാക്കുകളും എനിക്ക് കെണിയായി തീർന്നിട്ടുണ്ട്, ഇനി ഞാൻ എൻ്റെ വാക്കിനെ കൺട്രോൾ ചെയ്യും. ഒന്ന് പത്രോസ് മൂന്നിൻ്റെ പത്ത്, ജീവനെ ആഗ്രഹിക്കുകയും ശുഭകാലം കാണുവാൻ ഇച്ഛിക്കുകയും ചെയ്യുന്നവൻ ദോഷം ചെയ്യാതെ തൻ്റെ നാവിനെയും വ്യാജം പറയാതെ അധരത്തെയും അടക്കട്ടെ എന്ന് പറഞ്ഞാൽ അധരത്തെ അടക്കുക, അടക്കി വെക്കുക, കൺട്രോൾ ചെയ്യുക. പിള്ളേരോട് പറയത്തില്ലേ, ക്ലാസ്സിലൊക്കെ വഴക്കുണ്ടാക്കുന്ന, ഉഴപ്പുന്ന, ബഹളം വെക്കുന്ന, മിണ്ടുന്ന, കുസൃതി കാണിക്കുന്ന പിള്ളേരോട് അടങ്ങിയിരിക്കുക, അടങ്ങിയിരുന്നോണം കേട്ടോ എന്ന് പറഞ്ഞാൽ എന്താ? അനങ്ങാതെ. എന്നിട്ട് പണ്ടൊക്കെ, ഇപ്പോഴത്തെ അറിയത്തില്ല, പണ്ടൊക്കെയാണ് എന്ത് ചെയ്യും, കൈ കൂട്ടി കെട്ടിയിട്ട് ചൂണ്ടുവിരൽ ചുണ്ടത്തോട്ട് വെപ്പിക്കും, മിണ്ടരുത് മിണ്ടരുത് മിണ്ടിപ്പോകരുത്, അടങ്ങിയിരിക്കുക എന്ന് പറയുന്ന പോലെ അധരത്തെ അടക്കിക്കൊള്ളണം. എന്തിനാ? ശുഭകാലം കാണുവാൻ ഇച്ഛിക്കുന്ന വ്യക്തിയാണോ, ജീവനെ ആഗ്രഹിക്കുന്ന വ്യക്തിയാണോ, അധരം അടക്കണം. അധരം സെൽഫ് കൺട്രോൾ ഉള്ള അധരമായി തീരണം. ആമേൻ. സദൃശവാക്യം പത്തിൻ്റെ പതിനൊന്ന് വായിക്കുന്നത്, വാക്ക് പെരുകിയാൽ ലംഘനമില്ലാതിരിക്കില്ല, അധരങ്ങളെ അടക്കുന്നവനോ ബുദ്ധിമാൻ. കണ്ടോ, വാക്കുകൾക്കകത്ത്, സംസാരിക്കുന്ന കാര്യത്തിനകത്ത് ഒരു സെൽഫ് കൺട്രോളായിരിക്കണം. അധരങ്ങളെ അടക്കുന്നവനോ ബുദ്ധിമാൻ. ചില സമയത്ത് നമ്മൾ മിണ്ടാതിരുന്നാൽ മറ്റുള്ളവർ പറയും മണ്ടൻ, പൊട്ടൻ, പൊട്ടി, മണ്ടി, അറിവില്ലാത്തവൾ, അവനെന്താ അവൻ മിണ്ടാതിരിക്കുമായിരുന്നു, അവൻ്റെ വായ്ക്കകത്ത് നാക്കില്ലായിരുന്നു എന്നൊക്കെ ആളുകൾ പറയും. പക്ഷെ വചനം പറയുന്നു, വാക്ക് പെരുകിയാൽ ലംഘനമില്ലാതിരിക്കില്ല, അധരങ്ങളെ അടക്കുന്നവനോ ബുദ്ധിമാൻ. ഇന്ന് എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, ഇന്ന് ഈ സന്ദേശം കേൾക്കുന്ന ഇന്ന് ഈ നിമിഷം തീരുമാനമെടുക്കുക, എൻ്റെ വാക്ക് സെൽഫ് കൺട്രോളോടെ ഞാൻ ഉപയോഗിക്കും. ഞാൻ പറയുന്ന വാക്കുകൾക്കകത്ത്, പ്രതികാരങ്ങൾ, പ്രതികരണങ്ങൾക്കകത്ത് സെൽഫ് കൺട്രോളുള്ളൊരു വ്യക്തിയായി ഞാൻ ജീവിക്കുമെന്ന്. കൊലോസ്യ ലേഖനം രണ്ടാം അധ്യായം പൗലോസ് എഴുതുമ്പോൾ ഒരുപാട് നിയമങ്ങൾ അനുസരിച്ച് ജീവിക്കുന്ന ആളുകളെ കുറിച്ച് പറയുന്നുണ്ട്.
എന്നാൽ അതിനെക്കുറിച്ചൊക്കെ പറഞ്ഞിട്ട് അദ്ദേഹം പറയുന്നൊരു പദം ഞാൻ നിങ്ങളുടെ ശ്രദ്ധയിൽ കൊണ്ടുവരാം. കൊലോസ്യർ രണ്ടിൻ്റെ ഇരുപത്തി മൂന്ന്, ഇരുപത്തൊന്ന്, ഇരുപത്തിരണ്ട്, ഇരുപത്തിമൂന്നൊക്കെ വായിക്കുമ്പോഴാണ് കാര്യങ്ങൾ മനസ്സിലാകുന്നത്. പക്ഷേ നമ്മുടെ വിഷയമല്ലാത്തത് നമ്മൾ തൊടുന്നില്ല. ഇരുപത്തിമൂന്നാം വാക്യത്തിൽ വായിക്കുന്നു, അതൊക്കെയും സ്വേച്ഛാരാധനയിലും താഴ്മയിലും ശരീരത്തിനുപേക്ഷയിലും രസിക്കുന്നവർക്കും ജ്ഞാനത്തിൻ്റെ പേര് മാത്രമേ ഉള്ളൂ. അടുത്തത്, ജഡാഭിലാഷം അടക്കുവാനോ പ്രയോജനമുള്ളതല്ല. പുതിയ നിയമ വിശ്വാസികളെക്കുറിച്ച് ദൈവവചനം ആഗ്രഹിക്കുന്നത് ജഡ അഭിലാഷത്തെ അടക്കണം, കൺട്രോൾ ചെയ്യണം, ആത്മസംയമനം ഉണ്ടായിരിക്കണം, നിർമ്മതരായിരിക്കണം, സുബോധമുള്ളവരായിരിക്കണം, ജഡ അഭിലാഷങ്ങളെ അടക്കണം. ജഡവും ആത്മാവും തമ്മിൽ യുദ്ധം നടന്നുകൊണ്ടിരിക്കും ഓരോ ദിവസവും. ജഡം പറയും തെറ്റ് ചെയ്, ജഡം പറയും അത് കാണ്, ഇത് കേക്ക്, അങ്ങനെ ചെയ്, ഇങ്ങനെ ചെയ്. ജഡ അഭിലാഷമുണ്ട്. എന്നാൽ ജഡ അഭിലാഷം അടക്കാൻ കഴിയുന്ന ഒന്ന് ദൈവത്തിൻ്റെ വചനമാണ്, പരിശുദ്ധാത്മാവാണ്. ഇതിൽ രണ്ടിലും നമ്മൾ ആശ്രയിക്കണം, പ്രാർത്ഥിക്കണം. കർത്താവേ, ജഡാഭിലാഷത്തെ കൺട്രോൾ ചെയ്യാൻ എനിക്ക് പറ്റുന്നില്ല, പല കാര്യത്തിലും സെൽഫ് കൺട്രോൾ എനിക്ക് നഷ്ടപ്പെടുന്നു. അതിന് നമ്മെ സഹായിക്കുന്നവനാണ് ദൈവം. ആമേൻ. ഒന്ന്, വാക്കിൽ സെൽഫ് കൺട്രോൾ. നമ്മുടെ പറയുന്ന വാക്കുകൾക്കകത്ത്, നമ്മുടെ പ്രതികരണങ്ങൾക്കകത്ത് സെൽഫ് കൺട്രോൾ ഉണ്ടാകണം. ഗലാത്യലേഖനം ആറാം അധ്യായത്തിൻ്റെ മൂന്ന് നാല് വാക്യങ്ങൾ, താൻ അല്പനായിരിക്കെ മഹാനാകുന്നുവെന്ന് ഒരുത്തൻ നിരൂപിച്ചാൽ തന്നെത്താൻ വഞ്ചിക്കുന്നു. ഓരോരുത്തൻ താൻ തൻ്റെ പ്രവൃത്തി ശോധന ചെയ്യട്ടെ. എന്നാൽ അവൻ തൻ്റെ പ്രശംസ മറ്റൊരുത്തനെ കാണിക്കാതെ തന്നിൽ തന്നെ അടക്കി വെക്കും. നമുക്ക് ഈ ലോകത്ത് പ്രശംസിക്കാൻ എന്തെങ്കിലും ഉണ്ടോ? എപ്പോഴും ഓർത്തോണം, ഏതെങ്കിലും ഒരു വ്യക്തി പ്രശംസ പറയുന്നുണ്ടെങ്കിൽ ആ വ്യക്തി എല്ലായിടത്തും ആ പ്രശംസ പറയും. എന്നാൽ വചനം പറയുന്നു, പ്രശംസ കാണിക്കാതെ അടക്കി വെക്ക്. ഈ ലോകത്തിലൊന്നും നമ്മൾ കൊണ്ടുവന്നിട്ടില്ല, ഒന്നും തിരിച്ച് കൊണ്ടുപോകത്തുമില്ല. നമുക്ക് പ്രശംസിക്കാൻ എന്തെങ്കിലും ഉണ്ടെങ്കിൽ യേശുക്രിസ്തുവിൻ്റെ കാൽവരി കുരിശിലും യേശുവിലുമല്ലാതെ പ്രശംസിക്കാൻ, ദൈവവചനത്തിലല്ലാതെ പ്രശംസിക്കാൻ, പുകഴാൻ നമുക്കൊന്നുമില്ല. പ്രശംസ അടക്കി വെക്കണം. വാക്കടക്കി വെച്ചാൽ മാത്രം പോരാ, പ്രശംസ എന്ത് ചെയ്യണം? അടക്കി വെക്കണം. ഒരു പ്രായോഗിക തലത്തിലുള്ള ഒരു ഉദാഹരണം കൂടെ പറഞ്ഞ് എങ്ങനെ ഇത് നേടിയെടുക്കാം, എങ്ങനെ ഇത് അച്ചീവ് ചെയ്യാം, ഈ സുബോധമുള്ള നിർമ്മതരായ ആത്മസംയമനമുള്ള സെൽഫ് കൺട്രോളുള്ള ഒരു ജീവിതം നയിക്കാൻ എങ്ങനെ കഴിയുമെന്ന് പറഞ്ഞ് നമ്മൾ ഒരുമിച്ച് പ്രാർത്ഥിക്കാൻ പോകുക. സദൃശവാക്യങ്ങളുടെ പുസ്തകത്തിൽ ഇരുപത്തിമൂന്നാം അധ്യായത്തിന് ഒന്ന് രണ്ട് മൂന്ന് വാക്യങ്ങൾ വായിക്കുന്നു. നീ അധിപതിയോടുകൂടെ ഭക്ഷണത്തിലിരിക്കുമ്പോൾ നിന്റെ മുമ്പിൽ ഇരിക്കുന്നവൻ ആരെന്ന് കരുതിക്കൊള്ളുക. നീ ഭോജനപ്രിയനാകുന്നുവെങ്കിൽ നിന്റെ തൊണ്ടയ്ക്ക് ഒരു കത്തി വെച്ചുകൊള്ളുക. അവൻ്റെ സ്വാദ് ഭോജനങ്ങളെ കൊതിക്കരുത്, അവ വഞ്ചിക്കുന്ന ഭോജനമല്ലോ. കണ്ടോ, ഇവിടെ ഭക്ഷണ കാര്യങ്ങളെക്കുറിച്ച് പറയുന്ന ഒരു കാര്യമാണ്. അവിടെ സെൽഫ് കൺട്രോൾ ഉണ്ടായിരിക്കണം. എവിടെയാ? അധിപതിയോടുകൂടെ.
റൂളേഴ്സിൻ്റെ കൂടെ നീ ഭക്ഷണത്തിലിരിക്കുമ്പോൾ നിൻ്റെ മുമ്പിൽ ആരായിരിക്കുന്നതെന്ന് കരുതണം. നിനക്കിഷ്ടമുള്ള ഭക്ഷണമായിരിക്കും നിൻ്റെ മുമ്പിൽ കൊണ്ട് വെച്ചിരിക്കുന്നത്, നീ ആഗ്രഹിച്ച ഭക്ഷണമായിരിക്കും. ആ സമയത്ത് നല്ല വിശപ്പും കാണും. പക്ഷേ എന്ത് ചെയ്യണം? പച്ച മലയാളത്തിൽ കാണ പറഞ്ഞാൽ ആക്രാന്തം എന്ത് ചെയ്യരുത്, കാണിക്കരുത്. ഇവിടെ പറയാം, നീ അധിപതിയോടുകൂടെ ഭക്ഷണത്തിലിരിക്കുമ്പോൾ നിൻ്റെ മുമ്പിൽ ഇരിക്കുന്നവൻ ആരെന്ന് കരുതിക്കൊള്ളുക. അവിടെ ഒരു മാനേഴ്സ്, ഒരു ടേബിൾ മാനേഴ്സ് ഉണ്ട്. ഫ്രണ്ടിലിരിക്കുന്ന ആരാന്ന് ഓർക്കണം. കൂട്ടുകാരുടെ കൂടെ ഇരുന്ന് കഴിക്കുന്ന പോലെ, വീട്ടിലിരുന്ന് കഴിക്കുന്ന പോലെ അധിപതിയോട് ഭക്ഷണത്തിലിരിക്കുമ്പോൾ കഴിക്കരുത്. നീ എന്ത് ചെയ്യണം? നീ ഭോജനപ്രിയനാകുന്നുവെങ്കിൽ, ഭക്ഷണ താല്പര്യമുള്ള വ്യക്തിയാണെങ്കിൽ, പിള്ളേരുടെ ഭാഷ പറഞ്ഞാൽ നീ ഒരു ഫുഡിയാണെങ്കിൽ നിൻ്റെ തൊണ്ടയ്ക്കൊരു കത്തി വെക്കണം. എന്ന് പറഞ്ഞാൽ നീ സെൽഫ് കൺട്രോളോടെ വേണം അവിടെ ഇരി ഇരിക്കേണ്ടത്. കാരണം വലിയ പ്രശ്നങ്ങൾ നീ സെൽഫ് കൺട്രോൾ ഇല്ലാതെ അധിപതിയോടുകൂടെ ഭക്ഷണത്തിലിരിക്കുമ്പോൾ ഇരുന്നാൽ നിനക്കുണ്ടാകും. ദൈവത്തിൻ്റെ വചനം നമ്മളെ പല പ്രാവശ്യം പല സമയത്ത് പല പല പലരിലൂടെ സെൽഫ് കൺട്രോൾ വേണമെന്ന് പറയുമ്പോൾ അതിനുള്ള വഴിയും ദൈവവചനം പറയുന്നുണ്ട്. ദൈവം എന്തെങ്കിലും നമ്മളോട് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒന്ന് ഓർത്തോളം, അതിനുള്ള മാർഗം ദൈവം കാണിച്ചു തരും. രണ്ട്, അത് സാധ്യമായതുകൊണ്ടാണ് പറയുന്നത്. വചനം അനുസരിക്കണമെന്ന് പറയുമ്പോൾ അതിന് എങ്ങനെ അനുസരിക്കാമെന്നും പറയും, അതിനുള്ള കൃപയും ദൈവം തരും. പ്രിയമുള്ളവരെ, അങ്ങനൊരു ദൈവകൃപയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. കർത്താവെ, സെൽഫ് കൺട്രോളോടെ ജീവിക്കുക. യുവാക്കൾ, യുവതികൾ ഈ മെസ്സേജ് കേൾക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ തീരുമാനമെടുക്കുക, ഒരു സെൽഫ് കൺട്രോളോടെ ജീവിക്കാൻ എനിക്ക് കൃപ തരണേന്ന്. എങ്ങനെ അത് സാധിക്കുന്നത്? നമ്മൾ ചെയ്യേണ്ട ചില കാര്യങ്ങളുണ്ട്. എന്താണെന്നറിയാമോ? തീത്തോസ് ലേഖനം രണ്ടാം അധ്യായത്തിൻ്റെ പതിനൊന്ന് തൊട്ട് പതിമൂന്ന് വരെ നമ്മൾ വായിക്കുമ്പോൾ അവിടെ പറയുന്ന ഒരു കാര്യമുണ്ട്. നമ്മളെ വിളിച്ചത് യേശുക്രിസ്തുവിനെ രക്ഷിതാവായി സ്വീകരിച്ചാൽ നമ്മളെ പ്രേരിപ്പിച്ചത് ദൈവത്തിൻ്റെ കൃപയാണ്. ആ ഒരു പ്രത്യാശയ്ക്ക് വേണ്ടിയാണ് നമ്മളെ വിളിച്ചത്. നമ്മൾ യേശുക്രിസ്തുവിൻ്റെ രണ്ടാമത്തെ വരവിന് വേണ്ടി കാത്തിരിക്കുന്നവരാണ്. എന്നിട്ട് പറയുക പതിമൂന്നാം വാക്യം, ഭക്തികേടും പ്രപഞ്ചമോഹങ്ങളും വർജിക്കണം. എന്നിട്ട് പറയുക, ഈ ലോകത്തിൽ സുബോധത്തോടും നീതിയോടും ദൈവഭക്തിയോടും കൂടെ ജീവിച്ചു പോരേണ്ടതിന് അത് നമ്മെ ശിക്ഷിച്ചു വളർത്തുന്നു. നോക്കിക്കേ, ഈ ലോകത്തിൽ എങ്ങനെ ജയി ജീവിക്കേണ്ടത്? ഇംഗ്ലീഷ് പരിഭാഷയിൽ ഇങ്ങനെ വായിക്കുന്നത്, to live self controlled, upright and godly lives in the present age. ഈ കാലഘട്ടത്തിൽ, ഈ അന്ത്യകാലഘട്ടത്തിൽ, ഈ വക്രതയുള്ള തലമുറയിൽ, ഈ ദോഷമുള്ള തലമുറയിൽ, ഈ പാപമുള്ള തലമുറയിൽ, ഈ ലാസ്റ്റ് സമയത്ത് സുബോധത്തോടെ ജീവിക്കണം. അതിനെന്ത് ചെയ്യണം? ഭക്തികേടും പ്രപഞ്ചമോഹങ്ങളും വർജിക്കണം. എന്ന് പറഞ്ഞാൽ അൺഗോഡ്ലി ആയിട്ടുള്ള സകല കാര്യങ്ങളും നമ്മൾ വേണ്ടാന്ന് വെക്കണം. ദൈവികമല്ലാത്ത, ദൈവഭക്തിക്ക് വിരോധമായ സകലതും എന്ത് ചെയ്യണം? വേണ്ടാന്ന് വെക്ക്.
രണ്ട്, പ്രപഞ്ചമോഹങ്ങൾ. പ്രപഞ്ചമോഹം എന്ന് പറഞ്ഞാൽ വേൾഡ്ലി പാഷൻസ് ഉണ്ട്. ദൈവജനം വേൾഡ്ലി പാഷൻ അനുസരിച്ചല്ല, സ്വർഗത്തിലെ വില്ലനുസരിച്ച് പോകുന്നവരാ. റോമർ പന്ത്രണ്ട് ഒന്ന് രണ്ട്. ലോകത്തിന് അനുരൂപരാകരുത്. പ്രപഞ്ചമോഹമെന്ന് പറയുന്നിടത്ത് പറയുന്നത് വേൾഡ്ലി പാഷൻ, വേൾഡ്ലി പാഷനുണ്ട്. ഇത് രണ്ടും ഒഴിയണം. അൺഗോഡ്ലിനെസ് ആൻഡ് വേൾഡ്ലി പാഷൻസ്. ഇത് രണ്ടും ഒഴിഞ്ഞാൽ സുബോധത്തോടെ ജീവിക്കാൻ കഴിയും. അതിനെന്ത് വേണം? കൃപ വേണം. ദൈവത്തോട് പറ, കർത്താവെ എനിക്കൊരു കൃപ തരണേ, ഈ പാപത്തെ ജയിക്കാനുള്ള കൃപ തരണേ, ഈ മോഹത്തെ ജയിക്കുവാനുള്ള കൃപ തരണേ, ഈ പ്രപഞ്ചമോഹത്തെ ജയിക്കുവാൻ, ഭക്തികേടിനെ ജയിക്കുവാൻ, സെൽഫ് കൺട്രോളോടെ ജീവിക്കാൻ ഒരു കൃപ തരണേന്ന് പറ. ദൈവം തരും. എൻ്റെ കൃപ നിനക്കും മതി, എൻ്റെ ശക്തി നിൻ്റെ ബലഹീനതയിൽ തികഞ്ഞു വരും. പല ബലഹീനതകളും നിൻ്റെ ജീവിതത്തിനകത്തുണ്ടെങ്കിലും ഇന്നീ മെസ്സേജ് കേൾക്കുമ്പോൾ ദൈവത്തിൻ്റെ ആത്മാവിനോട് പറ, കർത്താവേ കൃപ തരണേ, കൃപ തരണേ, കൃപ തരണേ. കൃപയാൽ നിറയ്ക്കുന്നൊരു ദൈവമുണ്ട്. രണ്ട്, പരിശുദ്ധാത്മാവ് സുബോധത്തിൻ്റെ ആത്മാവ്. രണ്ട് തിമോഥെയോസ് ഒന്നിൻ്റെ ഏഴ് പറയുന്നു, ഭീരുത്വത്തിൻ്റെ ആത്മാവിനെ അല്ല, ശക്തിയുടെയും സുബോധത്തിൻ്റെയും സ്നേഹത്തിൻ്റെ ആത്മാവിനെയാണ് ദൈവം നമുക്ക് തന്നത്. സുബോധത്തിൻ്റെ ആത്മാവാണ് ദൈവാത്മാവ്. സോബർ മൈൻഡ്, സെൽഫ് കൺട്രോൾ, അതിന് നമ്മളെ സഹായിക്കുന്ന പരിശുദ്ധാത്മാ. പരിശുദ്ധാത്മാവ് ഒരുത്തൻ്റെ മേലുണ്ടെങ്കിൽ, ഒരു വ്യക്തിയുടെ മേലുണ്ടെങ്കിൽ, സഹോദരൻ്റെ മേലുണ്ടെങ്കിൽ, ഒരു സഹോദരൻ്റെ മേലുണ്ടെങ്കിൽ ആ വ്യക്തി സെൽഫ് കൺട്രോളോടെ ജീവിക്കും. പരിശുദ്ധാത്മാവ് നമ്മളെ സഹായിക്കുന്നത്. കാരണം പരിശുദ്ധാത്മാവിൻ്റെ ഫലമാണ് ഇന്ദ്രിയജയം. ഗലാത്യർ അഞ്ചിൻ്റെ ഇരുപത്തി മൂന്നിൽ ഇന്ദ്രിയജയം എന്ന് പറഞ്ഞാൽ എന്തുവാ? എൻ്റെ പൂർവ്വ പരിഭാഷയിൽ വായിക്കുന്നത് സെൽഫ് കൺട്രോൾ എന്നാണ്. ഇന്ദ്രിയജയം, ഇന്ദ്രിയങ്ങളെ ജയിക്കുക, ഇന്ദ്രിയങ്ങളെ അടക്കുക. ഇന്ദ്രിയങ്ങളെ അടക്കാനുള്ള കൃപ ആര് തരും? പരിശുദ്ധാത്മാവ് തരും. പ്രാർത്ഥിക്കാൻ തയ്യാറാണോ? കർത്താവേ, സെൽഫ് കൺട്രോളോടെ ഈ ലാസ്റ്റ് കാലഘട്ടത്തിൽ യേശുക്രിസ്തുവിൻ്റെ വരവ് അടുക്കൽ വാതിക്കലെത്തി നിൽക്കുമ്പോൾ സെൽഫ് കൺട്രോളോടെ ജീവിക്കാൻ സഹായിക്കണമെന്ന് തീർച്ചയായിട്ടും പരിശുദ്ധാത്മാവ് നിങ്ങളെ സഹായിക്കും. അതിനുവേണ്ട ദൈവകൃപ നിങ്ങളുടെ മേൽ പകരും. ഞാൻ വിശ്വസിക്കുന്നു, ഇങ്ങനൊരു മെസ്സേജ് ദൈവം നിങ്ങളെ കേൾപ്പി കേൾപ്പിച്ചിട്ടുണ്ടെങ്കിൽ നിശ്ചയമായിട്ടും അപ്രകാരം ജീവിതത്തെ ക്രമീകരിക്കാനാണ് ദൈവം നമ്മെ സഹായിക്കുന്നത്. പരിശുദ്ധ പിതാവേ, നല്ല സമയത്തിനായി സ്തോത്രം. ലോകരാജ്യങ്ങളിൽ ഇരുന്നു കൊണ്ട് ദൈവവചന സന്ദേശം ശ്രദ്ധിച്ച സകല വ്യക്തികളെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു. ദൈവം ഞങ്ങളെക്കുറിച്ച് ആഗ്രഹിക്കുന്ന ആത്മസംയമനത്തോടെ, സെൽഫ് കൺട്രോളോടെ നിർമ്മതരായി ജീവിപ്പാനാണല്ലോ. ശബ്ദം കേട്ട സകല വ്യക്തികളെയും അങ്ങനെ ജീവിപ്പാൻ പരിശുദ്ധാത്മാവ് സഹായിക്കണമേ. അതിനുവേണ്ട ദൈവകൃപ പകർന്നു കൊടുക്കണമേ. ഒരുമിച്ച് അനുഗ്രഹിക്കും. അങ്ങയുടെ വരവനായി ഞങ്ങൾ ഒരുക്കും യേശുവിൻ നാമത്തിൽ തന്നെ. ആമേൻ.